ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യലായിട്ടായിട്ടുള്ള പഴം നിറച്ചതിൻ്റെ റെസിപ്പി നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ കാണാം. ഞാനിതാ തേങ്ങ നന്നായിട്ടൊന്ന് ചിരവി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവുന്ന സമയത്ത് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരണം. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടതിന് ശേഷം മുന്തിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് ലൈറ്റ് ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് തീ എപ്പോഴും ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്, അല്ലാതെ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകവും ഒരു 3-4 ഏലക്കായും കൂടി നന്നായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴം നല്ല പഴുത്തതാണെങ്കിൽ പഞ്ചസാര കുറച്ചൊന്ന് കുറച്ചിട്ട് ചേർക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തേങ്ങ ഇവിടെ നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴത്തിൽ നിറയ്ക്കാനുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ എടുക്കുന്നതിന് പ്രത്യേകിച്ചൊരു മെഷർമെൻ്റ് ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പഴം എടുക്കുന്നതിന് ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം തേങ്ങ എടുക്കാനായിട്ട്. ഞാനിതാ ഈ ഒരു സൈസിലുള്ള പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴമല്ല, എന്നാലും ഒരു മീഡിയം പഴുപ്പുള്ള പഴം വേണം എപ്പോഴും നമ്മൾ ഈ പഴം നിറച്ചത് ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. അങ്ങനെ ഞാനിതാ പഴത്തിൻ്റെ രണ്ടറ്റവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ സെൻറ്ററിൽ കൂടെ കത്തി വെച്ച് നന്നായിട്ടൊന്ന് വരഞ്ഞിട്ട് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് വേണം തേങ്ങ ഫില്ല് ചെയ്യാനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേങ്ങ ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അല്ലാത്ത സമയത്ത് പെട്ടെന്ന് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആ തേങ്ങ അങ്ങോട്ട് പുറത്ത് ചാടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ സെയിം മെത്തേഡിൽ നിങ്ങൾ എത്രയാണോ തേങ്ങ എടുത്തത് അതിനനുസരിച്ച് പഴത്തിൽ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്കിനി ബാക്കി കാണാം. അങ്ങനെ ദാ നമ്മുടെ പഴം ഞാനെല്ലാം ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 10-20 പഴം നിറച്ചതിനുള്ള തേങ്ങയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്കിത് കോട്ട് ചെയ്യാനുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും ഒരു നുള്ളു ഉപ്പും ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിക്ക് ബാറ്ററാക്കി എടുക്കണം. നമുക്ക് സ്റ്റിക്ക് ചെയ്യാനുള്ള പാകത്തിനാണ് മാവ് വേണ്ടത്. ആ ഒരു തിക്നെസ്സിൽ വേണം മാവൊന്ന് കലക്കിയെടുക്കാനായിട്ട്.
ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ സ്നാക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ബാറ്റർ പഴത്തിൻ്റെ തേങ്ങ ഫില്ല് ചെയ്തിട്ടുള്ള ഭാഗത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല സ്റ്റിക്കായിട്ട് വേണം കേട്ടോ നമ്മൾ എണ്ണയിലേക്ക് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ ടേസ്റ്റിലുള്ള പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പതുക്കെ വേണം കേട്ടോ ഇത് എണ്ണയിലേക്ക് ചേർക്കാനായിട്ട്. അല്ലാത്ത സമയത്ത് പെട്ടെന്ന് ആ മൈദ ഒന്ന് പൊട്ടിയിട്ട് നമ്മളെ എണ്ണയിലാകെ തേങ്ങ സ്പ്രെഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഞാനെല്ലാം ഒരേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറയുന്നതിനേക്കാൾ കൂടുതൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത് ചെയ്യേണ്ട മെത്തേഡ്. നാല് വശവും തിരിച്ചും മറിച്ചിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇഫ്താർ പാർട്ടികളിലൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ഔട്ട് ആക്കുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുകയാണ്. ഇതേപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ.